ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, കൃത്യം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളം ഒരു ദുരന്തഭൂമിയായതിന്റെ കഥ. കേരളം കണ്ടതിൽ വെച്ച് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയം, മഹാപ്രളയം. ആലപ്പുഴ ജില്ലയിലെ എല്ലാ ഭാഗവും വെള്ളം കൊണ്ട് മൂടി. അതുപോലെ എറണാകുളം ജില്ലയിലെ നാലിൽ മൂന്ന് ഭാഗവും വെള്ളത്തിനടിയിലായി. വാർത്താ സംവിധാനങ്ങളോ ആശയവിനിമയ സംവിധാനങ്ങളോ ഇന്നത്തെ പോലെ അന്ന് ഇല്ലായിരുന്നു. ആയിരക്കണക്കിന് പേർക്കാണ് നമ്മുടെ കൊച്ചു കേരളത്തിലെ ആ മഹാപ്രളയത്തിൽ ജീവൻ നഷ്ടമായത്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഈ മഹാപ്രളയം നടക്കുന്നത്. അതുകൊണ്ട് ഇത് തൊണ്ണൂറ്റി ഒൻപതിലെ പ്രളയം എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും അന്ന് മഴ ലഭിച്ചെങ്കിലും ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് മധ്യ കേരളത്തിലാണ്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളാണ് കൂടുതൽ മഴയുടെ ദുരന്തം നേരിടേണ്ടി വന്നത്. ആയിരക്കണക്കിന് മനുഷ്യർക്കൊപ്പം പക്ഷിമൃഗാദികളും വളർത്തുമൃഗങ്ങളും അന്ന് കൊല്ലപ്പെട്ടു. ജൂലൈ മാസം പതിനേഴാം തീയതി ആരംഭിച്ച മഴ നിർത്താതെ പെയ്തത് ഏകദേശം മൂന്നാഴ്ചയോളമാണ്. ഈ മഴ വരുത്തിവെച്ച നാശനഷ്ടം നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരിക്കുന്നു. മഴയെന്ന് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ആശങ്കയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ശാസ്ത്രീയമായ പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് മുല്ലപ്പെരിയാറിന്റെ ശോചനീയാവസ്ഥയാണ്. ഒരു മഹാപ്രളയം കൂടി വന്നാൽ നമ്മുടെ മുല്ലപ്പെരിയാർ താങ്ങുമോ എന്ന് ആർക്കും അറിയില്ല. ലോകത്ത് മുമ്പ് പല പല ചെറിയ ഡാമുകളും തകർന്നിട്ടുണ്ട്. ആ തകർച്ച പോലും നിരവധി പേരുടെ ജീവൻ എടുത്തെന്നിരിക്കെ നമ്മുടെ മുല്ലപ്പെരിയാർ കേരളത്തിലെ എല്ലാ ജീവനുകൾക്കും ഭീഷണിയാണ്. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നായി മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്കകൾ ചിലർ പങ്കുവെക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഭാഗവും ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളും ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളാണ് എന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. ന്യൂയോർക്ക് ടൈംസ് പോലുള്ള പല മാധ്യമങ്ങളിലും മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്കകൾ ആർട്ടിക്കിൾസ് ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ തകർന്നാൽ അതിലെ ജലം ഇടുക്കി മുതൽ അങ്ങ് അറബിക്കടൽ വരെ ചെല്ലും. പക്ഷേ ഒഴുകുന്ന വഴിയിലുള്ള ജനങ്ങളെയും ബിൽഡിങ്ങുകളെയും വ്യവസായങ്ങളെയും എയർപോർട്ടുകളെയും ഒക്കെ നശിപ്പിച്ചുകൊണ്ട് ഈ ജലം അറബിക്കടലിൽ ചെന്നു ചേരൂ. നമ്മുടെ കൊച്ചി നഗരവും അവിടുത്തെ എയർപോർട്ടും ബിൽഡിങ്ങുകളും വ്യവസായങ്ങളും എല്ലാം ഇല്ലാതെയാവും. ഏതാണ്ട് മൂന്ന് നില ബിൽഡിങ്ങിന്റെ അത്രയും ഉയരത്തിലായിരിക്കും പല സ്ഥലങ്ങളിലും വെള്ളമെത്തുക. കോടിക്കണക്കിന് ജനങ്ങൾ ഇതിനകം മരിച്ചിട്ടുണ്ടാകും. ഇനി ഡാം തകർന്ന് ആഴ്ചകളും മാസങ്ങളും എടുത്താലും കേരളത്തിന്റെ അവസ്ഥ ഭയാനകമായിരിക്കും. രക്ഷപ്പെട്ട ലക്ഷങ്ങളോളം ജനങ്ങൾ കേരളത്തിന്റെ രണ്ട് ഭാഗങ്ങളിലേക്ക് നീങ്ങും. പകർച്ചവ്യാധികൾ വ്യാപിക്കും. റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതാകും. ഭക്ഷണത്തിനും വെള്ളത്തിനുമായുള്ള നെട്ടോട്ടമായിരിക്കും പിന്നീടുണ്ടാകുക. ഈ ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ വരാതിരിക്കണമെങ്കിൽ പുതിയൊരു ഡാം തന്നെയാണ് അതിനുള്ള മാർഗം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയ സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉള്ളത് എന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. എൽ നിനോ പ്രതിഭാസത്തിന് ശേഷമുള്ള ലാനിനോ പ്രതിഭാസം ഇന്ന് സജീവമാണ്. ഇത് ഒരുപാട് മഴയ്ക്ക് കാരണമാകും. കാലവർഷം എത്തുന്നതിന് മുന്നേയുള്ള പ്രളയം അതിന് സൂചനയാണ്. നിരവധി ചക്രവാത ചുഴികളും ന്യൂനമർദ്ദവുമാണ് ഈ കാലവർഷത്തിന് മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിൽ വന്നുപോയത്.
മേഘവിസ്ഫോടനം പോലെയുള്ള അസാധാരണമായ മഴയാണ് നമ്മുടെ കൊച്ചി നഗരത്തിൽ കഴിഞ്ഞ ദിവസം ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും വെള്ളം കയറാത്ത പല സ്ഥലങ്ങളിലും ഈ മഴയിൽ വെള്ളം കയറി. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ ലഭിക്കുന്നത് ഒരു പ്രദേശത്തിന് ഭയങ്കര ആപത്താണ് വരുത്തുക. എന്തായാലും മഴ കനക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്കകളും കനക്കുകയാണ്. ഇനിയൊരു പ്രളയം സംഭവിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനെ പോലെ ആകില്ല. കാരണം മുല്ലപ്പെരിയാറിന് നൂറ് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. കാലവർഷം കനക്കുമ്പോൾ മാത്രം പോരാ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ചർച്ചകൾ. ഒരു ദുരന്തം വരാതിരിക്കാൻ മുൻകരുതലെടുക്കേണ്ടത് അത്യാവശ്യമാണ്.